VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ മാഡം വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശാലിനി ആണെങ്കിൽ ഞാൻ കയറി നോക്കണമെന്നിങ്ങനെ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്. പക്ഷേ ശാലിനിക്കാണ് വീട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ആ ശ്രീധരൻ ഹൗസ് ഓണർ സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് എന്തോ ദേഷ്യം പോലെ തോന്നിയിട്ട് പിന്നെ ഞാൻ ഓക്കെയാണ് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ പിന്നെ വിഷ്ണു പറയുകയാണ് ഞാൻ ഓക്കെ അല്ല എന്നിങ്ങനെ ചെന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്ക് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. താൻ വലിയ വലിയ ആൾക്കാർക്കൊക്കെ അല്ലേ വീട് കൊടുക്കത്തുള്ളൂ, പിന്നെ ഞങ്ങളെപ്പോലുള്ളവർക്ക് അതങ്ങോട്ട് താങ്ങാനായിട്ട് സാധിക്കില്ല. പിന്നെ താൻ ചോദിച്ച 2 ലക്ഷം അതും എന്നെ കൊണ്ട് തരാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അത് ഒന്നുകൂടി സംസാരിച്ചാൽ എന്നിങ്ങനെ ശ്രീധരൻ പറയുമ്പോൾ ഒന്നുകൂടി സംസാരിച്ചാലും എനിക്കിഷ്ടപ്പെട്ടില്ല, എന്നെ കൊണ്ട് പറ്റില്ല, കമല നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായല്ലോ, നീ അദ്ദേഹത്തെ കൂടി പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ഈ ഹൗസ് ഓണറെ കമല അപ്പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആ ദേഷ്യമുള്ള ഭാവമൊക്കെ കണ്ടിട്ട് ശാലിനി ചോദിക്കുകയാണ്, വിഷ്ണുവേട്ടാ എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ കളക്ടറുടെ ശമ്പളം കൊണ്ട് കിട്ടുന്ന വാടക വീട്ടിൽ ഞാൻ എൻ്റെ കുടുംബത്തെ താമസിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, എന്തായാലും അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല, എന്നെ അച്ഛനും ഞാൻ സമ്മതിച്ചാൽ തന്നെ ഇപ്പോൾ അമ്മയും പിന്നെ അച്ഛനും അങ്ങോട്ട് വരണമെന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ സഹായം വേണ്ട എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ മറുത്ത് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ഏറെ വിഷമം വരികയാണ്. തുടർന്ന് ഞാനല്ലേ ആ വീട്ടിൽ അഭിമാനം ഇല്ലാതെ കിടക്കുന്നത്, ചിലപ്പോൾ ഞാൻ വരുമായിരിക്കും, മറ്റവർ അവരാരും വരില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉണ്ട് പിന്നെ വിഷ്ണുവേട്ടൻ്റെ അഭിമാനമല്ല ദുരഭിമാനമാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു ജോലിയുണ്ട്, വിഷ്ണുവേട്ടന് പറയത്തക്ക ഒരു ജോലിയില്ല, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അതിനെ ആരെങ്കിലും പറഞ്ഞു പിടിപ്പിച്ചതാണോ എന്നും എനിക്കറിയില്ല എന്നിങ്ങനെ ഞാൻ വിഷ്ണുവേട്ടൻ്റെ അച്ഛനെ അമ്മയും കണ്ടത് എൻ്റെ സ്വന്തം അച്ഛനെ അമ്മയും പോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീട് നോക്കാൻ കൂടി വന്നത് എന്നിങ്ങനെയൊക്കെ ശാലിനി അങ്ങ് സങ്കടത്തോടെ പറയുമ്പോൾ വിഷ്ണുവിന് സങ്കടം വരികയാണ്. പെട്ടെന്ന് ആ ശാലിനിയോട് അങ്ങനെ പറഞ്ഞാൽ വിഷ്ണുവിന് അന്നേരം വിഷമം തോന്നുന്നുണ്ട്. വിഷ്ണുവേട്ടൻ ഞങ്ങൾ തമ്മിൽ എൻ്റെ മുക്കാൽ സ്നേഹത്തിൻ്റെ മുക്കാൽ പങ്കും തന്നിട്ടുള്ളത് വിഷ്ണുവേട്ടന് തന്നെയാണ്. പിന്നെ പൈസയുടെ കണക്കൊക്കെ വാടകയുടെ കാര്യം അതൊക്കെ നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ പോരെ, മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഈ കേസിൻ്റെയും കൂട്ടത്തിൻ്റെയും കാര്യം അറിഞ്ഞത് മുതൽ അനുവിനെ കൊണ്ട് ഞാൻ വേറൊരു വീട് നോക്കിപ്പിക്കുകയായിരുന്നു എനിക്ക് താമസിക്കാനെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ കണക്ക് മാത്രം, അങ്ങനെയുള്ള പണത്തിൻ്റെ കണക്കൊന്നും എന്നോട് പറയരുത്, അതും വിഷ്ണുവേട്ടൻ്റെ നാവിൽ നിന്നും എനിക്കതേറെ സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് സംസാരിക്കുമ്പോൾ വിഷ്ണുവിനങ്ങ് വല്ലാതെ വിഷമം തോന്നുകയാണ്. അന്നേരം പിന്നെ വിഷ്ണുവിൻ്റെ നാവിൽ നിന്ന് ഇതൊന്നും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, എടോ എനിക്കിപ്പോൾ വേണ്ടത് ഒരു ജോലിയാണ്, അപ്പോൾ ജോലി ഞാൻ സംഘടിപ്പിച്ചിട്ട് അനു പറയുന്നുണ്ട് എനിക്ക് ജോലിയാണ് ആവശ്യം, പിന്നെ അത് ഇയാളെ പോലുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി തന്നെയാണ്, പിന്നെ പഠിക്കാത്തതിൻ്റെ കുറവ് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴാണ് ശാലിനി കാര്യങ്ങളൊക്കെ പറയുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, എടോ ഞാൻ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ പറഞ്ഞത് പോയതാണ്, താൻ വിട്ടേക്ക്, നമുക്കെന്തായാലും ഈ വീട് വേണ്ട, നമുക്ക് വേറൊന്ന് നോക്കാം, ഇപ്പോൾ ഞാനൊരു ജോലി സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, താൻ വിട്ടുകള എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ വിഷ്ണു പോകുന്നതിനെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ആദ്യം വിഷ്ണു ശാലിനിയുടെ സഹായം വേണ്ട എന്നവിടെ പെട്ടെന്നൊരു എതിർത്ത് പറഞ്ഞെങ്കിലും പിന്നീട് ശാലിനിയുടെ സങ്കടമൊക്കെ കണ്ടപ്പോൾ, ശാലിനിയുടെ മനസ്സിലുള്ളതൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കിയപ്പോൾ വിഷ്ണു സഹായം വീണ്ടും സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട്. പക്ഷേ ജോലി വാങ്ങിക്കാനുള്ള ശ്രമത്തിലാണ് വിഷ്ണു. അപ്പോൾ ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിലേക്ക് ഉപേന്ദ്രൻ വരുന്നുണ്ട്. എന്നിട്ട് ഉപേന്ദ്രനാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ അകത്തേക്കങ്ങ് കയറാൻ തുടങ്ങുമ്പോൾ നിക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ ഇറങ്ങി വരികയാണ്. പിള്ളയും ഇറങ്ങി വരുന്നുണ്ട്. എന്റെ വീടിന്റെ പടി നീ ചവിട്ടി പോകരുത് എന്നിങ്ങനെ പറയുമ്പോൾ വീട്ടിൽ വരുന്ന മാന്യന്മാരോട് ഇങ്ങനെയാണോ ഏട്ടാ പെരുമാറുന്നതെന്ന് ഉപേന്ദ്രൻ ചോദിക്കുകയാണ്. അന്നേരം മാന്യന്മാരോ നീയോ നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് പിന്നെ ചതിയന്മാരുടെ അച്ചാരവും വാങ്ങിച്ചു വന്ന നിന്നോട് ഇങ്ങനെയാണോ ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ പറയുമ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഈ വീടങ്ങ് ജപ്തിയായി പോകില്ലേ, പിന്നെ എനിക്ക് ഏട്ടനെയും ഏട്ടത്തിയമ്മയും കാണാനായിട്ട് പറ്റുമോ? ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, പിന്നെ കാണണമെങ്കിൽ ഞാൻ വാടക വീട്ടിലേക്ക് വരേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഉപേന്ദ്രൻ അങ്ങോട്ട് തകർക്കുകയാണ്. അന്നേരമാണെങ്കിൽ പിന്നെ ഉപേന്ദ്ര എന്ന് വിളിച്ചുകൊണ്ട് സത്യഭാമയാണെങ്കിൽ അകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇതിപ്പോഴും സത്യഭാമയുടെയും രാഘവൻ നായരുടെയും വീട് തന്നെയാണ്. ഇവിടെ നിനക്ക് ഞങ്ങളെ ഈ പിന്നെ വീട്ടിൽ നിന്നല്ലേ ജപ്തി ചെയ്ത് ഇറക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലാതെ ഈ പിന്നെ മണ്ണിൽ നിന്നും അങ്ങ് മായ്ച്ചു കളയാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയാകണമെങ്കിൽ അതെനിക്ക് പണ്ടേ ആകാമായിരുന്നു. ഈ എന്നെ ഈ ഏട്ടനാണെങ്കിൽ എന്നെ ചതിച്ച് പിന്നെ ഏട്ടത്തിയെ താലി കെട്ടിയപ്പോൾ അന്നേ എനിക്കാകാമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ സ്നേഹം എനിക്കിപ്പോഴും ഉണ്ട്. വീഞ്ഞു പോലെയാണ് അത് ഇങ്ങനെ എന്റെ മനസ്സിൽ നിൽക്കുന്നത്. പഴകും തോറും വീര്യം കൂടും എന്നൊക്കെ പറഞ്ഞ് ആ ഭാമയെ നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ രാഘവൻ നായർ അങ്ങ് കടിച്ചു പിടിക്കുകയാണ്. പിള്ളയും പൊന്നിയും ശ്യാമയും ഒക്കെ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അന്നേരം ഭാമയാണെങ്കിൽ ഉപേന്ദ്രനെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്ന് പറയുകയാണ്, ഇതിന് മുമ്പ് ഞാൻ നിനക്ക് പിന്നെ താക്കീത് തന്നതാണ്, ഇനി ഒരിക്കൽ കൂടി ആയാൽ നീ ഈ ലോകത്തെ ഭൂമിയിലെ കാണുകയില്ല. ഇതിപ്പോഴും സത്യഭാമയുടെയും രാഘവൻ നായരുടെയും മണ്ണ് തന്നെയാണ്. ഇവിടെ നിന്ന് നീ ഇനി നിന്റെ നാവിൽ നിന്നും വികട സരസ്വതി വല്ലതും വന്നാൽ നിന്നെ ഞാൻ വച്ചേക്കില്ല, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താക്കീത് കൊടുക്കുകയാണ്. അന്നേരം അടി കൊടുത്തപ്പോൾ ഭാമയും പിള്ളയും പൊന്നിയും രാഘവൻ നായരും ഒക്കെ മനസ്സിലിങ്ങനെ മുഖം കൊണ്ടിങ്ങനെ അങ്ങ് കാണിക്കുകയാണ്, അത് ഉപേന്ദ്രന് വേണമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ മടിയും കൊണ്ട് ഉപേന്ദ്രനാണെങ്കിൽ ഇങ്ങനെ കവളം തടവി നിൽക്കുകയാണ്. അന്നേരം സത്യഭാമയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ പഞ്ച് ഡയലോഗൊക്കെ ഭാമ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണ് സുസ്മിതയും അങ്ങോട്ടത്തേക്ക് വരുന്നത്. സുസ്മിതയാണെങ്കിൽ കൈയൊക്കെ അടിച്ചുകൊണ്ടാണ് അങ്ങോട്ടത്തേക്ക് വരുന്നത്. അന്നേരം സത്യഭാമ അങ്ങോട്ട് ദേഷ്യത്തോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഇതാണ് പെണ്ണ്, എല്ലാം കൈവിട്ട് പോയി എന്നറിഞ്ഞിട്ട് ആ ശൗര്യമുണ്ടല്ലോ, ഇതിന് സമ്മതിച്ചു കൊടുക്കണം, കയ്യടി തന്നെ കൊടുക്കണം. സത്യഭാമ ഇത് ഏത് ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്? കാൽച്ചുവട്ടിലെ മണ്ണ് വരെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടിവാരം തോണ്ടാനായിട്ട് അസ്ഥിവാരം തോണ്ടാനായിട്ട് JCB വരെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുന്നല്ലോ, അതിന് സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത അങ്ങോട്ട് പറയുന്നുണ്ട്. പക്ഷേ രാഘവൻ നായരും ഭാമയും ഒക്കെ ഇങ്ങനെ ദേഷ്യത്തിരിക്കുകയാണ്. അന്നേരം പപ്പിമോളും ശ്യാമയുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറയുകയാണ്, പിന്നെ ഇവിടെ ഞാൻ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഞാൻ ഏട്ടത്തി അമ്മയോട് പറയാവുന്നതൊക്കെ പറഞ്ഞു, എന്നിട്ടും ഏട്ടത്തി അമ്മയും നിങ്ങളുടെ ഗുണ്ടാ മകനും ഒന്നും കേട്ടില്ല. അവനാണെങ്കിൽ എന്നെ മുന്നിൽ വന്ന് തല്ലുക കൂടി ചെയ്തു. എന്നിട്ട് ഞാനിവിടെ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചു വന്നില്ലേ, അതാണ് ഏട്ടാ രക്തബന്ധം എന്ന് പറയുമ്പോൾ പിന്നെ രാഘവൻ നായർക്ക് ദേഷ്യം വരികയാണ്. രാഘവൻ നായർ പറയുകയാണ്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങനെ നിന്റെ സഹായം കൊണ്ടാണല്ലോ ഞങ്ങളിങ്ങനെ ഇറങ്ങേണ്ടി വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്റെ ഒരു സഹായവും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സുസ്മിത വീണ്ടും സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ പരിചാരകരും പിന്നെ അച്ഛനും അമ്മയും മകനും കൂടി കെട്ടും പാണ്ഡവും ഒക്കെ ആയിട്ട് ഇറങ്ങാൻ തയ്യാറായിട്ട് വരുന്ന പിന്നെ ആ ജപ്തിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, അല്ല വീടെങ്ങാനും എടുത്തിട്ടുണ്ടോ, ഇനി വല്ലതും എടുത്തെങ്ങാനും തരണോ വീട്, വല്ല കൈസഹായം വല്ലതും വേണോ എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ഭാമയോട് സുസ്മിത ചോദിക്കുമ്പോൾ പറയുകയാണ്, ഞാനും എൻ്റെ മകനും ജീവിച്ചിരിക്കുമ്പോൾ നിൻ്റെ എന്ന് മുമ്പിൽ തല കൈ നീട്ടാനായിട്ട് ഞങ്ങൾ ഒരിക്കലും വരില്ല, എൻ്റെ മകൻ നമ്മുടെ മകൻ നോക്കിക്കോളും ഞങ്ങളെ നല്ല അന്തസ്സായിട്ട് എന്നിങ്ങനെ പറയുകയാണ് ഭാമ. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, ഏത് മകൻ, വിഷ്ണുവിൻ്റെ കാര്യമാണോ പറയുന്നത്? ഈ വീട് നഷ്ടമാകും എന്നറിഞ്ഞത് മുതൽ അവനാണെങ്കിൽ ശാരദാമ്മയുടെ കുടുംബശ്രീ വീട്ടിൽ താമസം തുടങ്ങി ശാലിനിക്കൊപ്പം. അവിടെ പിന്നെ ഭാര്യയും ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് പുതിയ കല്യാണം കഴിച്ച പോലെയാണ് അവർ ജീവിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയും രാഘവൻ നായരും ശ്യാമയും ഒക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് സുസ്മിതയുടെ ആ ഒരു സംസാരത്തിൽ. പക്ഷെ ആ സമയത്ത് തന്നെ വിഷ്ണു ബൈക്കിലാണെങ്കിൽ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ കണ്ടിട്ട് സുസ്മിത പറയുന്നുണ്ട്, അതേ വന്നല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ട് ചോദിച്ചു നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയാണ്, ചോദിച്ചു നോക്കാൻ ഒന്നുമില്ലടി, രണ്ടാം കല്യാണം നടന്നു എന്ന് പറയുന്നത് ഉള്ളത് തന്നെയാണ്, നിനക്കതിനുള്ള സദ്യ തന്നില്ലല്ലോ, ദേ കോർപ്പറേഷൻ്റെ മുനിസിപ്പാലിറ്റിയുടെ കമ്മ്യൂണിറ്റി ഹാളിൽ നല്ല ഉഗ്രൻ സദ്യ തരുന്നുണ്ട്, രണ്ടും കൂടി വായും പൂട്ടി വേണമെങ്കിൽ വന്ന് തിന്നിട്ട് പോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കളിയാക്കിയാണ് പറയുന്നത് എന്നുള്ളത് അവിടെ പിന്നെ സുസ്മിതയ്ക്ക് മനസ്സിലായി. സുസ്മിത ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അന്നേരം തലയെടുപ്പ് കൊടുത്തിട്ട് തന്നെ ഭാമയും പിന്നെ രാഘവൻ നായരും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു വന്ന് ഉപേന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല ഇയാൾക്ക് കിട്ടിയതൊന്നും പോരെ, ഇനി ഇങ്ങനെ പിറകെ നടന്ന് ചോദിച്ച് വാങ്ങാനായിട്ട് ഇയാൾക്ക് മാനമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇവളുടെയൊക്കെ അല്ലേ കൂട്ട്, പിന്നെ ഇവള് നിങ്ങളുടെ പിന്നെ കഴുത്തിൽ ചുറ്റിയിരിക്കുന്ന പിന്നെ പാമ്പാണ്, അത് നിങ്ങളുടെ മലേഷ്യയിലെ കുടുംബം വരെ കുളം തോണ്ടിക്കും, അത് നിങ്ങൾക്ക് തനിയെ മനസ്സിലായിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും സുസ്മിത ഇങ്ങനെ ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അന്നേരം ഉപേന്ദ്രൻ ചോദിക്കുകയാണ്, അപ്പോൾ അപമാനിച്ച് വിടാൻ തന്നെയാണ് ഉദ്ദേശമല്ലേ എന്ന്. അന്നേരം അത് തന്നെയാണ്, അതുകൊണ്ട് ഇവളെയും വിളിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ കാൽപാദങ്ങൾ പതിഞ്ഞ പരിപാവനമായ മണ്ണാണിത്, ഇത് ഇവിടെ നിങ്ങളിങ്ങനെ കാലുകുത്തി നിന്നാൽ ആ അവിടെ ഭാഗം ഇളക്കിയെടുത്ത് പിന്നെ ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കിയാലും ആ പാപം അങ്ങോട്ട് തീരില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇവളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങി പൊക്കോളണം എന്നിങ്ങനെയൊക്കെ വിഷ്ണു പറയുമ്പോൾ പിന്നെ ഉപേന്ദ്രൻ അങ്ങോട്ട് ആകെ ദേഷ്യം വരികയാണ്. അന്നേരം അങ്ങനെ വിഷ്ണുവിൻ്റെ ആ ഒരു ഡയലോഗിലൊക്കെ ഭാമയും പിന്നെ രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറയുകയാണ്, എന്നാൽ നീ ഒന്ന് കേട്ടോ, 2-3 ദിവസം കൂടി കഴിയുമ്പോൾ ഈ വീടും പറമ്പുമാണെങ്കിൽ നല്ല ഒരു ഉഗ്രം വാറ്റുചാരായ കേന്ദ്രമാക്കി ആക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഉഗ്രം വ്യഭിചാര കേന്ദ്രം, നീ നോക്കിക്കോ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനാകെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ഉപേന്ദ്രൻ്റെ കഴുത്തിനങ്ങോട്ട് ചുറ്റി പിടിക്കുകയാണ്, ഇങ്ങനെ കൊങ്ങയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഉപേന്ദ്രന് ശ്വാസം മുട്ടുന്നുണ്ട്. ആ കാറിലേക്ക് അങ്ങോട്ട് ചേർന്ന് നിർത്തുകയാണ്. അന്നേരം വിടടാ വിടടാന്നും പറഞ്ഞ് സുസ്മിത എന്ന് പിടിക്കുന്നുണ്ട്. അന്നേരം ഭാമ പക്ഷേ ആ കലിയോടുകൂടി തന്നെ നിൽക്കുകയാണ്. ഉപേന്ദ്രനെ അങ്ങനെ ചെയ്യുന്നതിൽ ഭാമയ്ക്ക് അങ്ങ് സന്തോഷമാവുകയാണ്. പക്ഷേ പപ്പിയും ശ്യാമയും പിന്നെ പിള്ളയും പൊന്നിയും ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ ഇടാ വിടടാ വിടടാ എന്ന് പറയുന്നുണ്ട്. വിഷ്ണു വിടുന്നില്ല. അന്നേരവും ഉപേന്ദ്രനങ്ങ് ശ്വാസം മുട്ടുകയാണ്. അവസാനം രാഘവൻ നായർ വിടടാ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ വിഷ്ണു ഒരുവിധം അങ്ങനെ വിടുന്നുണ്ട്. പെട്ടെന്ന് വിഷ്ണുവിനെ സുസ്മിത അങ്ങോട്ട് പിടിച്ച് തള്ളുകയാണ്. എന്നിട്ട് പറയുകയാണ്, പിന്നെ നീ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കുകയൊന്നും വേണ്ട, നീ പറഞ്ഞത് ചെയ്യുക തന്നെ ചെയ്യും. നീ നാളെ ഇവിടെ ഒരു ഉഗ്രൻ വാറ്റുചാരായ കേസ് വാറ്റുചാരായ കേന്ദ്രം തന്നെ ഉണ്ടാക്കാൻ പോകണം, അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞത് ഇവിടെ അഴിഞ്ഞാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഡി എന്നും പറഞ്ഞിങ്ങനെ സുസ്മിതയ്ക്ക് നേരെ വിഷ്ണു കൈയോങ്ങുന്നുണ്ട്. അന്നേരം ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് സുസ്മിതയും കട്ടയ്ക്ക് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണുവിനെ സുസ്മിത എതിർത്ത് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്നും സുസ്മിത അത് തന്നെ പറയുന്നുണ്ട്, എല്ലാവരും അഴിഞ്ഞാടുന്ന ലഹരി കേന്ദ്രം തന്നെ ആക്കാനാണ് പോകുന്നത്. നീ പറഞ്ഞ ഈ പരിപാവന കേന്ദ്രമില്ലേ, അത് പോലീസിൻ്റെ നേർക്കാഴ്ചയായി പോകും. പിന്നെ ഇവിടെ പണ്ട് കേസ് ഒത്തുതീർപ്പും ഒക്കെ ഉണ്ടാകുന്ന പിന്നെ ഭരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ കാലമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഇങ്ങനെ ഒരു വീട് ഇവിടെ ഉണ്ടാക്കിയിട്ടതിന് സത്യഭാമയും രാഘവൻ നായരും ഒക്കെ നാട്ടുകാർ പഴിക്കും, കല്ലെറിയുന്ന അവസ്ഥ വരെ ഉണ്ടാക്കിയിട്ടേ ഞങ്ങളിവിടെ നിന്ന് പോവുകയുള്ളൂ, നീ ഓർത്തു വച്ചോ എന്നിങ്ങനെ സുസ്മിത കൈ ചൂണ്ടി തന്നെ വിഷ്ണുവിന് നേരെ പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ കാറിൽ കയറിയും പോകുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനൊന്നും പറയാനായിട്ട് സാധിക്കില്ല. എന്ന് വെച്ചാൽ അവരെ കഴിയുന്നത് പോകുമല്ലോ, അപ്പോൾ തിരിച്ചു പിടിക്കുമെന്ന് പറയാനൊന്നും പറ്റുന്നില്ല അവിടെ. അതിനുശേഷമാണെങ്കിൽ ഉപേന്ദ്രൻ ഇങ്ങനെ എല്ലാവരെയും നോക്കിയിട്ട് പോട്ടെ ഏട്ടത്തിയമ്മ എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ അങ്ങ് ദേഷ്യം കൊണ്ട് ജ്വലിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മൾ തമ്മിൽ ഒന്നുകൂടി കാണേണ്ടി വരും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഉപേന്ദ്രനും കാറിൽ കയറി അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, നീ ശാലിനി ഒരുമിച്ചാണോ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താ അവൾ പറയുന്നത് കേട്ട് അമ്മ എന്നെ സംശയിക്കുകയാണോ, പിന്നെ അവൾ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഇവിടെ നിന്ന് നമ്മളെ ഇറക്കുമെന്നാകുമ്പോൾ നമ്മളെ തമ്മിൽ തമ്മിലടിക്കാൻ വേണ്ടി തന്നെയാണ്, അമ്മ ഒരു സ്ഥലത്തും തോക്കരുത്, അമ്മ പറയുന്നതിന് അപ്പുറം എനിക്കൊന്നുമില്ല, ഈ സമയത്ത് നമ്മൾ തർക്കിക്കുകയല്ല വേണ്ടത്, ഒരുമിച്ച് നിൽക്കുകയാണ്, അവൾ പറഞ്ഞതിനെതിരെ ഒരുമിച്ച് നിന്ന് ചെയ്യുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അന്നേരം രാഘവൻ നായർ പറയുകയാണ്, നീ അവൾ പറയുന്നതും കേട്ടുകൊണ്ട് അവനെ ചോദ്യം ചെയ്യാനായിട്ട് പോവുകയാണോ, കുടുംബം കലക്കാനായിട്ട് അവൾ മിടുക്കിയാണെന്ന് നിനക്കറിയില്ലേ എന്ന് പറയുമ്പോൾ ഭാമ ഇത് അനങ്ങുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അടങ്ങിയിരിക്കുകയാണ്. വിഷ്ണു ചോദിക്കുകയാണ്, അമ്മ ഞാൻ ഇന്നലെ വരെ ഇവിടെയല്ലേ താമസിച്ചത്, അമ്മ ഇതൊന്നും കണ്ടില്ല എന്നുണ്ടോ, ശാലിനി അവളുടെ വീട്ടിലല്ലേ താമസിക്കുന്നത്, ഞാൻ ഇവിടെയല്ലേ താമസിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാമ ഒരുവിധം സമാധാനിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്, ഈ സമയത്ത് കലഹിക്കുകയല്ല വേണ്ടത്, നമ്മൾ അമ്മയും മകനെയും തെറ്റിക്കാനുള്ള അവളുടെ പുതിയ അടവാണ് എന്ന് പറയുമ്പോൾ രാഘവൻ നായർ ശരിവയ്ക്കുന്നുണ്ട്. തുടർന്ന് ഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം വിഷ്ണുവിനെ നോക്കിയിട്ട് രാഘവൻ നായരും പോവുകയാണ്. പിള്ളയും പൊന്നിയും എല്ലാവരും കയറി പോകുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു മാത്രം ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ പിന്നെ ബൈക്കിൻ്റെ പിന്നെ അത് ബൈക്കിൽ പിടിച്ചുകൊണ്ട് വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അന്നേരവും ഉപേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളാണ് വിഷ്ണുവിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടുന്നത്. ഇതൊരു വ്യഭിചാരശാലയാക്കും, അല്ലെങ്കിൽ പിന്നെ വാറ്റ് കേന്ദ്രമാക്കും, മലേഷ്യയിൽ നിന്ന് വരെ ആളിനെ ഇറക്കും എന്ന് പറഞ്ഞതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ കാറിൽ പോകുന്ന സുസ്മിതയെയും കവിളും തടവി അടിയുണ്ട കവിളും തടകിയിരിക്കുന്ന ഉപേന്ദ്രനെ അകത്തേക്ക് കയറിപ്പോയി നിൽക്കുന്ന ഭാമയും രാഘവൻ നായരും എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്ന ആ ഒരു സീനോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് വിഷ്ണു ജോലി അന്വേഷിച്ച് പോകുന്നതുമൊക്കെ. ശാലിനിയും വിഷ്ണുവിന് ജോലിക്കായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വിഷ്ണുവിൻ്റെ ആ ഒരു വിദ്യാഭ്യാസ കുറവ് കൊണ്ട് വിഷ്ണുവിന് ജോലി കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെയാണ് നടക്കുന്നത്. അതൊക്കെ കാണാം. Okay, thank.